കസ്റ്റമർക്ക് ഏത് പ്രൊഡക്റ്റിന് ഏത് സമയത്താണ് ഓഫർ കൊടുക്കാൻ പറ്റുക, ഏത് രീതിയിൽ മാർജിൻ സെറ്റ് ചെയ്യാൻ പറ്റണം, ഈ രീതിയിലൊരു എക്സ്പെർട്ടൈസ്, ഒരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ 1990 മുതൽ 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരാൾക്ക് ബിസിനസ് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. 2000-ന് ശേഷം 2015 വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ എക്സ്പെർട്ടൈസ് വേണമെന്നില്ല. നിങ്ങൾക്ക് ഹ്യൂജ് ആയിട്ടൊരു ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് അഡ്വർടൈസ് ചെയ്ത് അല്ലെങ്കിൽ ഡിഫറെന്റ് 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 ബ്രാഞ്ചുകൾ, ഡിഫറെന്റ് ഡിഫറെന്റ് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ബിസിനസിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ 2015 to 25 നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എക്സ്പെർട്ടൈസ് ഉണ്ടായിട്ടും കാര്യമില്ല, ഒരു ഹ്യൂജ് ക്യാപിറ്റൽ ഉണ്ടായിട്ടും കാര്യമില്ല. അവിടെ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രാറ്റജി വേണം നിങ്ങളുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ മാക്സിമം പ്രോഫിറ്റ് നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ. നല്ലൊരു സ്ട്രാറ്റജി എന്ന് നമ്മൾ പറയുമ്പോൾ നല്ലൊരു പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം.